Arrivals Men Apparels near Town Square, Wandoor.
Rahul Gandhi റായ്ബറേലിയിൽ മത്സരിച്ചതിനെ തുടർന്ന് വയനാട്ടിൽ ബൈ ഇലക്ഷൻ വന്നാൽ വോട്ടർമാർ ജയിപ്പിച്ചോളുമെന്നും നാലും അഞ്ചും ഭൂരിപക്ഷം കിട്ടുന്ന മണ്ഡലത്തിൽ എന്ത് സംഭവിക്കാനാണെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി. രാഹുൽ ഗാന്ധി അവിടെ വിജയിച്ചതിന്റെ സന്തോഷത്തിൽ വയനാട്ടിൽ കുറച്ചുകൂടി ഭൂരിപക്ഷം വർദ്ധിക്കുമെന്നും രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിന് ഇടതുപക്ഷം സ്വാഗതം ചെയ്യുകയാണ് വേണ്ടതെന്നും രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിൽ മത്സരിക്കണമെന്ന് ലീഗും ആവശ്യപ്പെട്ടതായി പി കെ കുഞ്ഞാലിക്കുട്ടി മലപ്പുറത്ത് പറഞ്ഞു.
രാഹുൽ ഗാന്ധിയുടെ ഇപ്പോൾ റായ്ബറേലിയിലെ മത്സരം ഇന്ത്യ മുന്നണിയുടെ സാധ്യതകൾ വൻതോതിൽ വർദ്ധിപ്പിക്കും. ഞങ്ങൾ തന്നെ ആ അഭിപ്രായം അദ്ദേഹത്തെ അറിയിച്ചിരുന്നു. സംഘടനാ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാലേറ്റ് ഞാൻ തന്നെ ടെലിഫോണിൽ സംസാരിച്ചിരുന്നു. മത്സരിക്കണം എന്ന് പറഞ്ഞിരുന്നു. മത്സരം ഇന്ത്യ മുന്നണിയുടെ സാധ്യതയെ വർദ്ധിപ്പിക്കും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
ഇപ്പം പ്രധാനമായിട്ടും ഉയർന്നു വരുന്ന ആരോപണം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിച്ചു, അതിന് അത് അത്രയും കാലം അത് മറച്ചു വെച്ചു, മറ്റൊരു സ്ഥലത്ത് മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട്. എന്നിട്ടിപ്പം വയനാട്ടിലത്തെ ജനങ്ങളെ വഞ്ചിക്കുകയാണ് എന്ന തരത്തിലാണ്. പ്രത്യേകിച്ച് ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള ആളുകളുടെ ആരോപണം അത്തരത്തിലാണ്.
എന്തർത്ഥമില്ലാത്ത ഒരു സ്റ്റേറ്റ്മെൻറ്റാണത്. ഒരു പല ഫേസായി നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ അതാതിൻ്റെ ഫേസിലല്ലേ എല്ലാ പാർട്ടികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയും അതുപോലെ തന്നെ കോൺഗ്രസ്സൊക്കെ വലിയ പാർട്ടികളല്ലേ, അവർക്ക് ഒരുപാട് സ്ഥാനാർത്ഥികളില്ലേ? അതിനെക്കുറിച്ച് ഇടതുപക്ഷം അങ്ങനെ അഭിപ്രായം പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതാതിൻ്റെ സമയത്ത് ആ തീരുമാനങ്ങൾ എടുക്കുന്നു. അതേത് രീതിയിൽ എടുക്കണം എന്നുള്ളതിപ്പോൾ വലിയൊരു അതിന് വലിയൊരു സ്വീകാര്യത വരുത്തിക്കൊണ്ടാണ്, ഒരു പൊളിറ്റിക്കൽ ഡിസിഷനാണത്. വളരെ ജനാധിപത്യപരമായി കോൺഗ്രസ് തീരുമാനം എടുത്തു കഴിഞ്ഞല്ലോ. പിന്നെ അത് പ്രചരണമാക്കാൻ മാത്രമില്ല, അത് ഇന്ത്യയിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇന്ത്യ മുന്നണിയുടെ സാധ്യത വർദ്ധിപ്പിക്കലാണ്. അതിനെ ഇടതുപക്ഷം സ്വാഗതം ചെയ്യാണ് വേണ്ടത്. അവർക്കും വേണ്ടത് ഇന്ത്യ മുന്നണിയുടെ സാധ്യത കൂടുകയല്ലേ, അല്ലാതെ ബി ജെ പി അധികാരത്തിൽ വരലല്ലോ. തെരഞ്ഞെടുപ്പും കഴിഞ്ഞു, ഇനി എന്തിനാണ് അതിനെ വിമർശിക്കുന്നത്? ഇനിയിപ്പോൾ അതിനെ നല്ല കാര്യം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കലായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
രാഹുൽ ഗാന്ധി നേരത്തെ ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൽ സി പി ഐ ഏറ്റവും കൂടുതലും എൽ ഡി എഫ് ചൂണ്ടിക്കാണിച്ചത് രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം കുറവായിരുന്നു എന്നതാണ്. ഒരു ബൈ ഇലക്ഷനിലേക്ക് വയനാട് പോവുകയാണെന്ന് തോന്നുന്നു ഏകദേശം. അത് ഒരു ചാലഞ്ച് ആവില്ലേ?
അല്ല, അത് കേട്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ അത് അത് പറയുമ്പോൾ പറയുന്നവർ ഒരു വിരൽ അങ്ങോട്ട് ചൂണ്ടുമ്പോൾ നാല് വിരൽ തിരിച്ച് രാഹുൽ ഗാന്ധി അമേഠിയിൽ അല്ലാത്ത പിന്നെ റായ്ബറേലിയിൽ ജയിക്കും എന്ന് പറയാണ് എന്ന് മറക്കരുത്. ഉറപ്പായിട്ട് ജയിക്കും എന്നവർക്ക് വിശ്വാസം വന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. വയനാട് വോട്ടർമാർ ജയിപ്പിച്ചോളും. മൂ നാലും അഞ്ചും ഒക്കെ ഭൂരിപക്ഷം കിട്ടുന്ന ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ പിന്നെന്ത് സംഭവിക്കാനാണ്? ബൈ ഇലക്ഷൻ വന്നാൽ രാഹുൽ ഗാന്ധി അവിടെ ജയിച്ചതിൻ്റെ സന്തോഷത്തിൽ കുറച്ചും കൂടി ഭൂരിപക്ഷം കൊടുക്കും, അത്രേ ഉണ്ടാവുള്ളൂ.
അല്ല, എം I Shanavas ഇരുപതിനായിരം വോട്ടിനാണ് തൊട്ട് മുമ്പ് ജയിച്ചത്.
അവിടെ ജയിച്ചതിൻ്റെ ആഘോഷമാക്കി മാറ്റും വോട്ടർമാർ.
അല്ല, ഈ രാഹുൽ ഗാന്ധി
റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി ജയിച്ചതിൻ്റെ ആഘോഷമാക്കി മാറ്റും പിന്നെ വയനാട്ടിലെ ഇലക്ഷൻ, അത്രേ ഉണ്ടാവുള്ളൂ.
രണ്ടായിരത്തി പതിനാലിൽ ഇരുപതിനായിരം വോട്ടിനാണ് എം I Shanavas അവിടെ നിന്ന് രക്ഷപ്പെട്ടത്.
രണ്ടായിരത്തി പതിനാലല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് ഏ വളരെയധികം വ്യത്യാസമുണ്ട്. കേരളത്തിലെ ജനങ്ങൾ വളരെ ബോധവാന്മാരാണ്. കേരളത്തിലെ ജനങ്ങൾ അവസരം പാർത്തിരിക്കുകയാണ്. രാജ്യത്ത് മതസൗഹാർദ്ദവും മതേതരത്വവും അപകടപ്പെടുന്നത് തടയാൻ ആവുന്നതൊക്കെ ഓല് ചെയ്യും. ഒരു മെമ്പറെ പാർലമെൻറ്റിൽ അയക്കാൻ ഒരു ചാൻസ് കിട്ടി അവരയക്കും. അത് പറയാൻ വേണ്ടി യാതൊരു സംശയവും എനിക്കില്ല.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, new bus stand, Nilambur.